ബിഗ് ബോസ് കൊടുത്തിരുന്ന മോർണിംഗ് ടാസ്ക് അവസാനിച്ചു. ടാസ്ക് ഇങ്ങനെയായിരുന്നു: ഒരു ബൗളിൽ കുറച്ച് ചീട്ടുകളുണ്ട്. ഈ അഞ്ച് വൈൽഡ് കാർഡ്സും ചേർന്ന് അതിൽ നിന്നൊരു ചീട്ടെടുത്തിട്ട് ഈ മറ്റ് വീട്ടിലുള്ള മത്സരാർത്ഥികളെ റാങ്ക് ചെയ്യണം. റാങ്ക് ചെയ്ത് ക്രമത്തിനിരുത്തണം. അപ്പോൾ അത് കണ്ടിട്ട് വേണം വീട്ടിലുള്ള മത്സരാർത്ഥികൾ പറയാൻ ഈ ചീട്ടിൽ എഴുതിയിരിക്കുന്നത് എന്താണെന്ന്. കാരണം ബുദ്ധിശാലി, മണ്ടൻ അങ്ങനെയൊക്കെയായിരുന്നു ചീട്ടിൽ എഴുതിയിരുന്നത്. അങ്ങനെ ആദ്യം ജിഷിനൊരു ചീട്ടെടുത്ത് ബുദ്ധിശാലി എന്നുള്ളൊരു ചീട്ടാണ് ജിഷിനെടുത്തത്. എന്നിട്ട് ഇവരെല്ലാവരും കൂടെ അവിടെ നിന്ന് തീരുമാനിച്ച് എങ്ങനെ ഓർഡറിൽ ഇരുത്തണം ഇവരെ, ആരാണ് ആദ്യം ബുദ്ധിശാലിയിൽ ഇരുത്തേണ്ടതെന്നൊക്കെ. എന്നിട്ട് ഇവർക്കത് കിട്ടാഞ്ഞിട്ട് ഇവർ കൺഫ്യൂഷൻ റൂമിൽ പോയി ആലോചിച്ച് വന്നിട്ട് ആദ്യം ജിസിലിനെ ഇരുത്തി, അത് കഴിഞ്ഞ് അനീഷിനെ, അങ്ങനെ പിന്നെ റെന ഫാത്തിമ അങ്ങനെ ഇരുത്തിയിട്ട് ലാസ്റ്റ് കൊണ്ട് ആര്യനെ ഇരുത്തി. ആര്യനെ ഇരുത്തി കഴിഞ്ഞ് വീട്ടുകാരോട് പറഞ്ഞ് കറക്റ്റ് ആരാന്ന് പറയാൻ. അപ്പോൾ പെട്ടെന്ന് അനീഷിന് കത്തി. അനീഷ് പെട്ടെന്ന് പറഞ്ഞ് ഇത് ചീട്ടിലെഴുതിയിരിക്കുന്ന ബുദ്ധിശാലി ആണെന്നാണ്. അങ്ങനെ ബിഗ് ബോസ് ഉടനെ വിളിച്ചിട്ട് പറഞ്ഞു കറക്റ്റ് ആൻസറാണ്. അങ്ങനെ വീട്ടിലുള്ള മത്സരാർത്ഥികൾ വിജയിച്ചു. അഞ്ച് വൈൽഡ് കാർഡ്സ് പരാജയപ്പെട്ടു. വൈൽഡ് കാർഡ്സ് പരാജയപ്പെട്ടാൽ അതിലൊരാൾക്ക് പണിപ്പുരയിൽ കയറാൻ പറ്റില്ല. ഇത് പണിപ്പുര സംബന്ധിച്ച ടാസ്ക്കാണ്. അപ്പോൾ ഇവരെല്ലാവരും കൂടെ പണിപ്പുരയിൽ കയറാൻ പറ്റാത്ത ഒരാളെ സെലക്ട് ചെയ്യാൻ പറയുമ്പോഴത്തേക്കും മസ്താനിയെ സെലക്ട് ചെയ്യുന്ന. അങ്ങനെ മസ്താനിക്ക് പണിപ്പുരയിൽ ഇനി കയറാൻ പറ്റില്ല. അങ്ങനെ ടാസ്ക് ആദ്യ റൗണ്ട് അവസാനിച്ചിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ my dear കൂട്ടുകാരെ, ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.